പറവൂരിൽ ഡിമൻഷ്യ ബാധിതയായ വയോധികയെ ഡിമൻഷ്യ സെന്ററിലേക്ക് മാറ്റി. ജില്ലാ ലീഗൽ സർവീസ് വോളണ്ടിയർ ആശ ഷാബുവിന്റെ നേതൃത്വത്തിലാണ് മനോന്യായ സ്കീമിൽ ഉൾപ്പെടുത്തി 73 വയസ്സുകാരി സുലോചനയെ ഡിമൻഷ്യ സെന്ററിലേക്ക് മാറ്റിയത്.
paravoor Chittattukara panchayat 6-ാം വാർഡിലെ 73 വയസ്സുകാരി ഡിമൻഷ്യ ബാധിതയായ സുലോചനയെയാണ് എടവനക്കാട് ഡിമൻഷ്യ സെന്ററിലേക്ക് മാറ്റിയത്. സുലോചനയുടെ മകളുടെ മകൻ ശ്രീജിത്താണ് ഇവരെ സംരക്ഷിച്ചു പോന്നിരുന്നത്. എന്നാൽ ശ്രീജിത്തിന്റെ ഭാര്യ അനുപമയ്ക്ക് മജ്ജ മാറ്റിവെക്കൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പോകേണ്ടതിനാൽ സുലോചനയെ സംരക്ഷിക്കാൻ ആരുമില്ല. സംഭവം ജില്ലാ ലീഗൽ സർവീസ് വോളണ്ടിയർ ആശാ ഷാബു റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. paravoor taluk district and sessions ജഡ്ജും TLSC ചെയർമാനുമായ ജയരാജന്റെ നിർദ്ദേശാനുസരണം TLSC സെക്രട്ടറിയും സിവിൽ ജഡ്ജുമായ രജിതയുടെ നേതൃത്വത്തിൽ മനോന്യായ സ്കീമിൽ ഉൾപ്പെടുത്തി ഡിമൻഷ്യ സെന്ററിലേക്ക് മാറ്റുന്നതിനായി അനുമതി തേടുകയായിരുന്നു. തുടർന്ന് രജിത ആർ ഡിമൻഷ്യ സെന്ററിലെത്തുകയും TLSC secretary Muhammad Saif, legal volunteer Asha Shabu, ward member Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ വയോധികയെ എടവനക്കാട് സെന്ററിലേക്ക് സംരക്ഷണത്തിനായി എത്തിച്ചു.
നോർത്ത് പറവൂർ താലൂക്കിൽ താമസിക്കുന്ന ഒരമ്മ, സുലോചന എന്നാണ് അമ്മയുടെ പേര്. അമ്മ നോക്കാൻ ആരുമില്ല. അപ്പോൾ അത് കാരണം അമ്മയെ നമ്മൾ ഓർമ്മക്കുറവും കൂടി ഉള്ളത് കാരണം ഒരാളുടെ സഹായം ഇല്ലാണ്ട് നമുക്ക് ഇനി ഞങ്ങൾ ജീവിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ അവരുടെ റിക്വസ്റ്റ്, ആശയുടെ റിക്വസ്റ്റ് കണ്ണിനൂർ അല്ല നോർത്ത് പറവൂർ താലൂക്കിലേക്ക് കിട്ടിയിട്ട് അവിടുന്ന് അവിടുത്തെ ജില്ലാ ജഡ്ജി TLSC north പറവൂരിൻ്റെ ചെയർമാനായിട്ടുള്ള സാറിൻ്റെ പ്രൊസീഡിങ്സ് ഇവരെ ഇങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് DLSCക്ക് കിട്ടുകയും നമ്മൾ സൗജന്യമായിട്ട് നിയമസേവനം കൊടുക്കുന്ന ഒരു കാറ്റഗറിയാണ് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളതും 3 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളതുമായ സ്ത്രീകളും പുരുഷന്മാരും. അപ്പോൾ അങ്ങനെ അമ്മ ആ കാറ്റഗറിയിൽ വരുന്ന ആളാണ്. അപ്പോൾ അമ്മയെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെൽസയുടെ ഒരു സ്കീമുണ്ട്, വയോ നന്മ എന്ന് പറഞ്ഞിട്ട് സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ളൊരു സ്കീമാണ്. അപ്പോൾ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും, ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാനാണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന പർപ്പസ് ആയിക്കോട്ടെ, അതിലെല്ലാം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് വയോ നന്മ എന്ന് പറയുന്ന സ്കീമുള്ളത്.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ, റേബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.